നമുക്കിന്ന് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മുല്ലപ്പൂ ഉണ്ടല്ലോ, അത് കെട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ മഴയൊക്കെ ആയ കാരണം എല്ലാവരുടെ വീട്ടിലും നിറച്ച് മുല്ലമുട്ടുണ്ടാവുമെന്നറിയാം. ചില ആൾക്കാർക്ക് ഇത് കെട്ടാൻ അറിയില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂ കെട്ടാൻ പഠിക്കാം. നമ്മൾ 3 മണിയാവുന്ന സമയമാകുമ്പോഴേക്കും തന്നെ നമ്മൾ മുല്ലമൊട്ടുകളെല്ലാം ശേഖരിക്കും. ഇതുപോലെ ഒരു നൂലെടുക്കാം. ആ നൂലിൻ്റെ തുമ്പത്തായിട്ട് 2 മൊട്ട് വെച്ചതിന് ശേഷം താഴെ വെച്ച് മൊട്ടുണ്ടല്ലോ, അതിൻ്റെ താഴ്ഭാഗത്ത് കൂടിയാണ് നൂലെടുക്കേണ്ടതായിട്ട്. എന്നിട്ട് മുകളിലൂടെ ചുറ്റിട്ട് കെട്ടുക. ഒന്നുപോലെ 2 പ്രാവശ്യം നിങ്ങൾക്കിത് നോക്കിയെന്ന് വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം കെട്ടുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുകയാണെങ്കിലും പിന്നീട് നമ്മളിത് കെട്ടി പഠിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുല്ലമൊട്ട് കെട്ടിയെടുക്കാനായിട്ട് പറ്റും. ഒരു 6 മണി സമയമാകുന്നതിന് മുമ്പ് തന്നെ ആയിട്ടാണ് നമ്മളിത് മൊട്ട് കെട്ടിയെടുക്കേണ്ടതായിട്ട്. ഇല്ലയെന്ന് വെച്ചാൽ നമ്മളിത് വിരിയുമല്ലോ, അപ്പോൾ ഇതിൻ്റെ ഇതളിൽ നൂല് പെട്ട് വലിച്ചു എന്ന് വെച്ചാൽ പെട്ടെന്ന് കെട്ടിയെടുക്കാനായിട്ട് കിട്ടില്ല. കെട്ടി ശീലമുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ പൂവാണെങ്കിലും അവർക്ക് കെട്ടിയെടുക്കാൻ പറ്റുമേ. ആദ്യമായി മുല്ലപ്പൂ കെട്ടുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർ ആദ്യം ഇലയിൽ കെട്ടി പഠിക്കുക. അതിനുശേഷം മുല്ലമൊട്ട് വെച്ച് കെട്ടി നോക്കിയാൽ മതിയേ. എന്താണെന്ന് ചോദിച്ചാൽ മുല്ലമൊട്ടിൻ്റെ ഞെട്ടി വളരെ സോഫ്റ്റാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകും. 2 മുട്ടുകൾ വെച്ചതിന് ശേഷം മുട്ടിൻ്റെ താഴ്ഭാഗത്തിലൂടെ എടുത്ത് മുകളിലൂടെ ഒരു കെട്ടിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ കെട്ടുകയാണെങ്കിൽ എത്ര മുട്ടുണ്ടെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കെട്ടിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടാ. ഇനി ആരും മുല്ലപ്പൂ കെട്ടാനറിയില്ലെന്ന് പറഞ്ഞിരിക്കല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വ്യത്യസ്ത രീതിയിലുള്ള പൂക്കെട്ടലുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടാ.